ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ പ്ലസ്ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് അപ്ഡേറ്റ്സ് ആണ് SSCയുടെ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ Combined Higher Secondary +2 Level Examination 2024-ന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ 8/4/2024-നായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. അതിലേക്ക് നിങ്ങൾക്ക് 7/5/2024 വരെയാണ് അപേക്ഷിക്കേണ്ട അവസാനത്തെ. അപ്പോൾ അതിൻ്റെ അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മിനിമം പ്ലസ്ടു യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന വിവിധ സർക്കാർ ഓഫീസുകളിൽ, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ടാണ് SSC, staff selection commission പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഏകദേശം 3000-ത്തിലധികം ഒഴിവുകളുമായിട്ടാണ് ഈ വിജ്ഞാപനം വന്നിരുന്നത്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള 3712-ഓളം വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വേക്കൻസികൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് താഴെ കൊടുക്കുന്നുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മറക്കാതിരിക്കുക. നാളെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ പോയിട്ട് നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ വഴി, നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് LDC, അതുപോലെ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് JSA വിഭാഗങ്ങളിലേക്ക് 19,900 മുതൽ 63,200 വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ DEO പോസ്റ്റുകളിലേക്കാണെങ്കിൽ 25,100, 25,500 മുതൽ 81,100 വരെയും ശമ്പളവും. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഗ്രേഡ് A പോസ്റ്റിലേക്കാണെങ്കിൽ 25,500 മുതൽ 81,100 വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് തസ്തികകളായിട്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ഇന്ത്യയിലെ വിവിധ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്ക്, നിരവധി സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾക്ക് ക്ലർക്ക് തസ്തികയിലേക്ക് തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും ഉപയോഗപ്പെടുത്താൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം ഇതിൻ്റെ താഴെ ഏറ്റവും നോട്ടിഫിക്കേഷനിൽ ഏറ്റവും താഴെ നിങ്ങൾക്ക് വേക്കൻസി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ വേക്കൻസി ഡീറ്റെയിൽസിൽ വ്യക്തമായിട്ട് ഓരോന്നിലെയും ഓരോ സ്ഥാപനത്തിലേക്കും വന്നിരിക്കുന്ന വേക്കൻസി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിൽ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓരോന്നിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പ്ലസ്ടു പാസ്സായിരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് 1/8/2024 കണക്കായിട്ടാണ് ഏജ് കണക്കാക്കുക. ഏജ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ SC, ST, OBCക്ക്, SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി, തീർച്ചയായും ഈ അവസരം മിസ്സാക്കാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.